നമസ്കാരം. ഇന്ന് 2024 നവംബർ 30 ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള സോഷ്യൽ മീഡിയ നിരോധന നിയമനിർമ്മാണം പാസാക്കി parliament. TikTok, Facebook, Snapchat, Reddit, X, Instagram എന്നിവ ഉൾപ്പെടെയുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് തീരുമാനം ബാധകമാണ്. 16 വയസ്സിന് താഴെയുള്ള കുട്ടികളെ അക്കൗണ്ടുകൾ കൈവശം വയ്ക്കുന്നതിൽ നിന്ന് തടയുന്നതിൽ വ്യവസ്ഥാപരമായ വീഴ്ച വരുത്തിയാൽ 50 ദശലക്ഷം ഓസ്ട്രേലിയൻ ഡോളർ വരെ സോഷ്യൽ മീഡിയകളിൽ നിന്ന് പിഴ ഏർപ്പെടുത്തുവാൻ സർക്കാരിന് കഴിയും. 19-നെതിരെ 34 വോട്ടുകൾക്കാണ് സെനറ്റ് ബിൽ പാസാക്കിയത്. 13-നെതിരെ 102 വോട്ടുകൾക്കാണ് ജനപ്രതിനിധി സഭ പ്രമേയത്തിന് അംഗീകാരം നൽകിയത്. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള നിയമത്തിന്റെ പ്രവർത്തനങ്ങൾ ജനുവരിയിൽ ആരംഭിക്കുമെങ്കിലും നിരോധനം പ്രാബല്യത്തിൽ വരിക ഒരു വർഷത്തിനുള്ളിലാകും. ഓസ്ട്രേലിയൻ പാസ്പോർട്ട് ഉടമകൾക്ക് 30 ദിവസം വരെ വിസയില്ലാതെ ചൈന സന്ദർശിക്കാം. Business, tourism, family visit, transit, exchange ആവശ്യങ്ങൾ എന്നിവയ്ക്കായി വിസയില്ലാതെ ചൈന സന്ദർശിക്കാം. അന്താരാഷ്ട്ര യാത്ര വേഗത്തിലാക്കുന്നതിനുള്ള ചൈനയുടെ വിസ ഇളവ് പദ്ധതിയിൽ ഓസ്ട്രേലിയയെ ഉൾപ്പെടുത്തുമെന്ന് ചൈനീസ് പ്രധാനമന്ത്രി ലീ ക്വിയാങ് ജൂണിൽ പാർലമെന്റ് ഹൌസിൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. തുടക്കത്തിൽ 15 ദിവസം എന്ന നിലയിലായിരുന്നു ആദ്യ പദ്ധതിയിലെ പ്രഖ്യാപനം. ഇപ്പോൾ ഇത് 30 ദിവസമായി നീട്ടിയിട്ടുണ്ട്. ഇന്നു മുതൽ 2025 ഡിസംബർ 31 വരെയാണ് പദ്ധതിയുടെ കാലാവധി. ചൈനയിലേക്ക് വിസരഹിത പ്രവേശനം അനുവദിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഇപ്പോൾ 14 ആണ്. രാജ്യാന്തര വിദ്യാർത്ഥികൾക്കുള്ള വിസ ഫീസ് ഇരട്ടിയാക്കിയ ഓസ്ട്രേലിയൻ സർക്കാർ നടപടിയിൽ ഇടപെട്ട ഇന്ത്യൻ സർക്കാർ. നേരത്തെ 710 ഓസ്ട്രേലിയൻ ഡോളറായിരുന്ന ഫീസ് വർദ്ധിപ്പിച്ച് $1600 ആക്കിയിരുന്നു. ഇത് പല വിദ്യാർത്ഥികൾക്കും വെല്ലുവിളിയായെന്നും ഇതുൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ ബന്ധപ്പെട്ട ഓസ്ട്രേലിയൻ അധികൃതരുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് രാജ്യസഭയിൽ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. ലാവോസ് പ്രാദേശിക ബ്രാൻഡ് വിസ്കി, വോഡ്ക എന്നിവയുടെ വിൽപ്പനയും ഉപയോഗവും നിരോധിച്ചതായി സർക്കാർ അറിയിച്ചു. മെഥനോൾ വിഷബാധയേറ്റ 6 വിനോദസഞ്ചാരികൾ മരിച്ചതിനെ തുടർന്നാണ് നിരോധനം. ടൈഗർ വോഡ്ക, ടൈഗർ വിസ്കി എന്നീ പാനീയങ്ങൾ ലാവോസ് സർക്കാർ നിരോധിച്ചതായി ഓസ്ട്രേലിയൻ സർക്കാരിന്റെ ട്രാവൽ അഡ്വൈസ് വെബ്സൈറ്റായ സ്മാർട്ട് ട്രാവലർ വ്യക്തമാക്കി. 2 സ്വദേശി യുവാക്കൾ, 2 ഡാനിഷ് പൗരന്മാർ, ഒരു അമേരിക്കൻ പൗരൻ, ഒരു ബ്രിട്ടീഷ് സ്വദേശി എന്നിവരാണ് വിഷമദ്യ ദുരന്തത്തിൽ മരണപ്പെട്ടത്. കോക്ടെയിൽ ഉൾപ്പെടെയുള്ള മദ്യമടങ്ങിയ പാനീയങ്ങളുടെ അപകട സാധ്യതകളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് സർക്കാർ വിനോദസഞ്ചാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
60-ലധികം പെൺകുട്ടികളെ പീഡിപ്പിച്ച ചൈൽഡ് കെയർ വർക്കർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. 47-കാരനായ ആഷ്ലി പോൾ ഗ്രിഫിത്തിനാണ് ബ്രിസ്ബെയിൻ ഡിസ്ട്രിക്ട് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. 2003-നും 2022-നും ഇടയിൽ ഇയാൾ ക്വീൻസ്ലാൻഡിലെ ശിശു സംരക്ഷണ കേന്ദ്രങ്ങളിലും വിദേശത്തുമായി നടത്തിയത് 307 കുറ്റകൃത്യങ്ങളാണെന്ന് കോടതി കണ്ടെത്തി. 1 വയസ്സിനും 7 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് ഇരകളായിട്ടുള്ളത്. ന്യൂ സൗത്ത് വെയിൽസിലും ഇറ്റലിയിലും കുറഞ്ഞത് 2 ഡസൻ കുട്ടികളെ ഇയാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. വീണ്ടും ഇയാൾ കുറ്റം ചെയ്യാനുള്ള ഉയർന്ന അപകട സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തിയ കോടതി കുറഞ്ഞത് 27 വർഷമെങ്കിലും പരോൾ ഇല്ലാത്ത തടവ് ശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. ആദ്യ ടർക്കിഷ് എയർലൈൻസ് വിമാനം സിഡ്നി വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് തുടങ്ങി. സിഡ്നിയിൽ നിന്ന് ഇസ്താംബുളിലേക്ക് ആഴ്ചയിൽ 4 വിമാനങ്ങളായി ആയിരക്കണക്കിന് യാത്രക്കാർക്ക് എയർലൈൻ വഴി യാത്ര ചെയ്യാൻ സാധിക്കും. തിരിച്ച് ടർക്കിഷ് എയർലൈൻസ് വിമാനങ്ങൾ സിഡ്നിയിലേക്ക് 68,000-ത്തോളം ഇൻബൗണ്ട് സീറ്റുകൾ സൃഷ്ടിക്കും. ഇതുവഴി സന്ദർശക സമ്പദ് വ്യവസ്ഥയ്ക്ക് 53 ദശലക്ഷം ഡോളർ ലാഭമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. സിഡ്നി വിമാനത്താവളത്തിലെ പുതിയ എയർലൈനിന്റെ വരവോടെ 290 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. കൂടുതൽ എയർലൈനുകളുടെ സ്വാഗതം ചെയ്യുന്നത് സിഡ്നിയെ ലോകത്തിലെ മികച്ച യാത്രാലക്ഷ്യ സ്ഥാനമായി മാറ്റാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. ക്രിസ്തുമസ് കാലത്തിന് മുന്നോടിയായി വിക്ടോറിയയിൽ കോവിഡ് കേസുകളിൽ കുത്തനെ വർധനവ് രേഖപ്പെടുത്തിയതായി chief health officer doctor Clare Looker. സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന്റെ ഏറ്റവും പുതിയ കോവിഡ് നിരീക്ഷണ റിപ്പോർട്ട് അനുസരിച്ച് കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ കഴിയുന്നവരുടെ എണ്ണത്തിൽ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 7 ദിവസത്തെ ശരാശരി രോഗികളുടെ എണ്ണം 197 എന്ന നിലയിലാണ്. ഒക്ടോബറിലെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 59% വർധനവാണ് കാണിക്കുന്നത്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായി നടത്തുന്ന ദ്വിദിന പരിശീലന മത്സരം ഇന്ന് ആരംഭിക്കും. കാൻബറയിൽ ഓസ്ട്രേലിയ പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനെതിരെയാണ് ഇന്ത്യ കളിക്കുന്നത്. കാൻബറയിലെ മനുക ഓവലിൽ നടക്കുന്ന മത്സരത്തിൽ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യയുടെ ഫുൾ ടീം പങ്കെടുക്കും. ന്യൂസിലാൻഡിനോടുള്ള ടെസ്റ്റ് പരമ്പരയിൽ 3-0 പരാജയപ്പെട്ട ഇന്ത്യ പെർത്തിൽ ശക്തമായ തിരിച്ചുവരവാണ് നടത്തിയത്. ശേഷിക്കുന്ന ടെസ്റ്റുകളിൽ കൂടി വിജയിച്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ പ്രവേശനം നേടുക എന്നതാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. വിഭജിക ഗ്രന്ഥശാല മെൽബണിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന Australia literature festival AMLF December 14-ന് ശനിയാഴ്ച വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെ നോട്ടിംഗ് ഹിൽ കമ്മ്യൂണിറ്റി ഹാളിലാണ് വിവിധ പരിപാടികളോടെ ഫെസ്റ്റിവൽ നടത്തുന്നത്. മലയാളികളുടെ പ്രിയ കവി ഭാസ്കരൻ മാസ്റ്ററുടെ ജന്മശതാബ്ദി ആഘോഷം, പാട്ടോർമ്മകൾ, മലയാള ഭാഷാ പഠനത്തിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കൽ ചടങ്ങായ മധുരം മലയാളം, ഓസ്ട്രേലിയയിലെ മലയാളി എഴുത്തുകാരെയും പുസ്തകങ്ങളെയും പരിചയപ്പെടുത്തുന്ന തുറന്ന പുസ്തകം, ഓസ്ട്രേലിയയിലെ ആദ്യകാല മലയാളികളുടെ കയ്യെഴുത്ത് പുസ്തകങ്ങളുടെയും മാഗസിനുകളുടെയും പ്രദർശനമായ ഓർമ്മത്താളുകൾ, സമകാലീന മലയാള പുസ്തകങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും, സാഹിത്യ സംവാദങ്ങൾ, ചർച്ചകൾ, കലാപരിപാടികൾ എന്നിവ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.